ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ഉൾപ്പെടുന്ന ഗേറ്റ്മുക്ക് പള്ളിയറ റോഡിലാണ്. അപ്പോൾ വളരെ മോശമായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്നു കിടന്നിരുന്ന റോഡാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഗേറ്റ്മുക്ക് പള്ളിയറ റോഡിന്റെ ടാറിംഗ് പണി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്കെല്ലാം വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടുകാരായിട്ടുള്ള പൊതുജനങ്ങളുടെ എല്ലാം ഒരു സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ ഒരു വർക്ക് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിന്റെ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ എപ്പോഴും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ ശ്രീ അബി ശ്രീരാജിനാണ് അഭിനന്ദനങ്ങൾ അറിയിക്കാനുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ നല്ല കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടൽ കൊണ്ടാണ് ഇത്രയും വേഗത്തിൽ ഈ ഒരു പണി ഇവിടെ ആരംഭിച്ചത്. ഇതേപോലെ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ സ്വതന്ത്രന്മാർ എല്ലാ വാർഡിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ നാടിന് തന്നെയാണ് ഗുണം. ഇപ്പോൾ ഈ ഒരു പൊളിഞ്ഞു കിടന്ന ഭാഗമാണ് ടാറിങ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് വളരെയേറെ മോശപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു കണ്ട ഈ ഒരു ഇറക്കം സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗം. ഈ ഒരു റോഡിന്റെ മോശം അവസ്ഥയെ തുടർന്നാണ് കോൺക്രീറ്റ് ചെയ്ത്, ടാർ ചെയ്താൽ നിൽക്കത്തില്ല, അതുകൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തു. അപ്പോൾ അതിലും പറയാനുള്ളത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടുള്ള ആളാണ് നമ്മുടെ വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ അബി ശ്രീരാജ്. ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ നാടിന് ആവശ്യം. മറ്റൊന്നും നോക്കാതെ, രാഷ്ട്രീയ പാർട്ടിയോ നമ്മുടെ അനുഭാവികളാണോ എന്നൊന്നും നോക്കാതെ തന്നെ ആ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവർ തന്നെയാണ് നമുക്ക് ആവശ്യം. തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഒരുപാട് നാളായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നിരുന്ന റോഡാണ് ഗേറ്റ്മുക്ക് പള്ളിയറ റോഡ്. അപ്പോൾ അതിന്റെ ടാറിംഗ് പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. മറ്റൊരു വാർത്തയും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.